Hello, Forali Interiors പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ മലപ്പുറം ജില്ലയിലെ വള്ളുവമ്പ്രത്തടുത്ത് മിസ്റ്റർ അനസ് എന്നവരുടെ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളാണ്. വളരെ മനോഹരമായിട്ട് വന്നൊരു വീടാണിത്. അതായത് എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വന്നൊരു വീടിൻ്റെ വിശേഷം കൂടിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ വ്യൂവിൽ വരുമ്പം മുറ്റത്ത് സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. ചെറിയ പീസ് സൈസിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ലാൻഡ്സ്കേപ്പ് വളരെ വൃത്തിയായിട്ട്, അധികമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സ്റ്റെപ്പുകളാണെങ്കിൽ മാറ്റ് ഫിനിഷ് ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ചെടീൻ്റെ ബോക്സുകളൊക്കെ വെച്ചിട്ട് അവിടെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലും ചെടികൾ കൊടുത്തിട്ടുണ്ട്, പ്ലാന്റുകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർച്ചിൻ്റെ രണ്ട് സൈഡ് പില്ലറും പിന്നെ ആ ഒരു ചുമരും കൊടുത്തിട്ടുള്ളത് നല്ല വൃത്തിയുള്ള ക്ലാഡിങ് സ്റ്റോണുകളാണ്. നല്ല വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ കാർ പോർച്ച് ഏരിയ, ഇതിൻ്റെ സീലിംഗ് കാര്യങ്ങളൊക്കെ വൈറ്റ് അല്ല, ഒരു ഗ്രേ ഒരു ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. കളർ കോമ്പിനേഷൻ വളരെ ഭംഗി കൊടുക്കുന്നുണ്ട്. എത്രയൊക്കെയാണ് ഇതിൻ്റെ എക്സ്റ്റീരിയറിലെ വിശേഷങ്ങൾ. പിന്നെ ഗേറ്റ് ആണെങ്കിലും ഈ ഗേറ്റിൻ്റെ കളേഴ്സ് ആണെങ്കിലൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. സിറ്റൗട്ടിലേക്ക് കിടക്കാണ്. ഇവിടെ ഫ്ലോറിങ്ങിൽ വന്നിട്ടുള്ളത് മാറ്റ് കളർ 6/4 ടൈലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് സെറ്റ് ചെയ്തു. അതുപോലെ ഇതിൽ പിന്നെ അവിടെ ഒരു സിറ്റിങ്ങിനും സ്റ്റോറേജും ഷൂ റാക്ക് പോലത്തെ ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്, ഇൻറ്റീരിയറിലേക്ക്. പുതുതായിട്ട് FORALI INTERIORS ചെയ്ത നമ്മുടെ സൈറ്റിലെ ക്ലയൻറ്റ് മിസ്റ്റർ അനസ് ആണുള്ളത് നമ്മളെ കൂടെ. അനസ്ക, എന്തൊക്കെയാണ് നമ്മളെ FORALI INTERIORS coordinate ചെയ്തപ്പം ഉണ്ടായ നിങ്ങളൊരു ഫീലിംഗ്? എഞ്ചിനീയറിങ് ഡിസൈനിങ് കാര്യങ്ങൾ ചെയ്ത ആർക്കിടെക്റ്റ് പ്രവീണാണ്. അവരോട് സഹകരിച്ചാണ് നമ്മുടെ ഇൻറ്റീരിയർ വളരെ മനോഹരമാക്കി പറ്റിയത്. അപ്പോൾ അതിൻ്റെ പിന്നെ നമ്മൾ അതിലേക്ക് എത്തിപ്പെട്ടതും ഒക്കെ എങ്ങനെയാണ് നിങ്ങളൊരു ഫീലിംഗ് നമ്മളായിട്ട് ഫൊറാലി ആയിട്ടുണ്ടായത്?
നമ്മളിതെങ്ങനെ എത്തിപ്പെട്ടു? നമ്മൾ ആദ്യമായിട്ട് ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മളിത് കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ നമ്മൾ ഇത് കണ്ട് നമ്മൾ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഓരോന്ന് കണ്ടപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ കരുതി അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കാണ്. അപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ നമ്മളെ എഞ്ചിനീയർ പ്രവീണായിട്ട് സംസാരിച്ചു. പ്രവീൺ പറഞ്ഞ് നമുക്ക് എന്നാലും ഒന്ന് നമ്മളെ സൈറ്റ് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വിളിച്ച്, പിന്നെ അതിന് ശേഷം നിങ്ങൾക്ക് വിളിക്കലുണ്ടായത് നിങ്ങൾ.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ വന്ന് വീട് കണ്ട്, അപ്പോൾ നിങ്ങൾ വന്ന് അത്യാവശ്യം എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ തന്നപ്പോൾ പിന്നെ നമ്മൾ പിന്നെ പറഞ്ഞായിക്കൂടെ നമുക്ക് കമ്പനി പോയി കണ്ടിട്ട് നമുക്ക് എങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങനെ ഒന്ന് അതാണ് അതിന് ശേഷം നമ്മൾ കമ്പനിക്ക് വന്നത്.
അതെ അതെ, ഓക്കെ.
ആ കമ്പനിക്ക് വന്ന് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് പിന്നെ അതിൻ്റെ എഡ്ജ് നമ്മളെ കാര്യങ്ങൾ ഈ വീടിൻ്റെ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ അതെ.
വീട് കണ്ടാൽ ആൾക്കാർക്ക് അറിയാം അതിൻ്റെ എഡ്ജ് ബാൻഡ് കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് പക്കയാണ്. നമ്മൾ മറ്റേ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടില്ല.
വേറുള്ള നമ്മളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ചെയ്യുമ്പോൾ അത്ര ഒരു വൃത്തി കിട്ടില്ല എഡ്ജ് ബാൻഡ് കാര്യങ്ങളും.
കിട്ടില്ല. അതെ അതെ.
പിന്നെ അത് കണ്ട് പിന്നെ വർക്ക് കണ്ടപ്പോഴാണ് നമുക്ക് അത്യാവശ്യം നല്ലൊരു പക്കായിട്ട് ഫീൽ, ഒരു എത്ര പൈസ കൊടുത്താലും അതിനുള്ള വകുപ്പുണ്ട് നമുക്ക് മനസ്സിലായി.
ഓക്കെ. മുതലുണ്ട്.
അതെ, മുതലുണ്ട് മനസ്സിലായത്.
ഓക്കെ ഓക്കെ.
അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഇങ്ങോട്ട് FORALI ഒരു മെച്ചം നമുക്ക് തോന്നിയത്.
Okay okay thank you, thank you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ വീട് ചെയ്ത്?
ഓ, ആൾക്കാരൊക്കെ ചോദിക്കണത് ആരാ ചെയ്തത്? നമ്മൾ പറയും FORALIയാണ് ചെയ്തത്.
ഓക്കെ,
ഞാൻ പറയും കോൺടാക്ട് ചെയ്തോളി, നല്ല വർക്കാണ്. അപ്പോൾ നമ്മൾ പറയും ഇത് ചെയ്താൽ മതി, അത്യാവശ്യം നല്ല വർക്ക് ചെയ്ത് എടുത്തു തരുമെന്ന് പറഞ്ഞത്.
Okay okay, thank you. ഇന്റീരിയറിലേക്ക് കയറുമ്പോൾ ഒരു ഫസ്റ്റിൽ തന്നെ വരുന്ന ഒരു ലിവിങ് റൂമാണ്. രണ്ട് സൈഡിലും സിറ്റിങ്ങിൽ ഒരു 5 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുൾ ലെങ്ത്ത് കർട്ടൻ സെറ്റ് ചെയ്തു. പിന്നെ ജിപ്സം സീലിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടീപ്പോയ് കൊടുത്ത് നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ TV unit വരുന്നത് കയറി വരുന്നിടത്ത് തന്നെ ഇത് ഗ്രീൻ കളറിലും വുഡൻ കളറിലും മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് TV unit ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ ഒരു മെറ്റൽ ഫ്രെയിമിൽ വുഡ് പ്ലൈവുഡിൽ മിക്സ് ചെയ്തിട്ടുള്ളൊരു പാർട്ടീഷൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ പാർട്ടീഷൻ ഡിസൈൻ. അത് കഴിഞ്ഞ് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് വരുന്നത്. ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോൾ ഈ ഒരു ഏരിയയിലാണ് ഇവിടെ ഡൈനിങ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് 6 സീറ്റർ ഡൈനിങ് ടേബിളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞു അതിൻ്റെ ഭാഗമായിട്ട് പുറത്തേക്കൂടെ ഒരു കോട്ടിയാട് പോലെ സ്പേസ് ചെയ്തിട്ടുണ്ട്. ഇതിലാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടറുകൾ ചെയ്തിട്ടുള്ളത്, വാഷ് ബേസിൻ കൗണ്ടറും കാര്യങ്ങളും. പിന്നെ ഇവിടെ ചെടികൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇവിടെ ഒരു ജാളി കൊടുത്തിട്ട് ഇവിടെ മനോഹരമാക്കി എയർ പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ തന്നെ ഇരിക്കാൻ പറ്റുന്ന, അതുപോലെ ചെയറിട്ട് നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാൻ ചായ കുടിക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഏരിയ ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല വളരെ മനോഹരമായിട്ടുള്ള ആർട്ടുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ സ്റ്റെയറിൻ്റെ ഏരിയയ്ക്ക് വരുമ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ കുട്ടിക്ക് പഠിക്കാനുള്ള സ്റ്റഡി ടേബിൾ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റെയർ കേസ് പറയുകയാണെങ്കിൽ മെറ്റലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിൽ വുഡൻ കൊടുത്തിട്ട് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെപ്പിൻ്റെ ഇതിനും ഹാൻഡിൽ ഇതിനും വുഡൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെയാണ്. പിന്നെ നമ്മളിനി പോകുന്നത് ഇവിടുത്തെ ബെഡ്റൂമിലേക്കാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു ബെഡ്റൂമാണിത്. ഇതിൽ ഇവിടെ ഹെഡ് ബോർഡെല്ലാം കുഷനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ഇത് ലൂവേഴ്സ് കൊടുത്തു, വൈറ്റ് കളറിലുള്ള അവിടെ ടെക്സ്ചർ പെയിൻറ്റ് എടുത്ത് ഫിനിഷ് ചെയ്തു, ലൈറ്റ് കൊടുത്തു. പിന്നെ ഇവിടെ കർട്ടൻ ബോക്സ് എടുത്തിട്ട് ഇതിൽ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ഡോറുള്ള വാർഡ്രോബാണ് ഈ റൂമിൽ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടൊരു ഡ്രസ്സിങ് ഏരിയ, ഇവിടെ ഒരു ചെറിയൊരു ബോക്സ് കൊടുത്തിട്ടും ഇത് ഇവിടെ സിറ്റ് ചെയ്യാൻ പറ്റുന്ന കുഷൻ ടൈപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ റൂമിലേക്കാണ്. ഇതിൻ്റെ ഡോറുകളെല്ലാം വൈറ്റ് കളറിലാണ് പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അടുത്ത രണ്ടാമത്തെ റൂമിലേക്ക് വരുമ്പം ഈ റൂം ഒന്നുകൂടി പ്രീമിയം ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഫുൾ ലെങ്ത്ത് ഹൈറ്റിൽ കർട്ടൻ കൊടുത്തു. പിന്നെ ഇവിടെ രണ്ട് സൈഡിൽ രണ്ട് സൈഡ് ടേബിളുകൾ കുഷൻ ഫിനിഷിലുള്ള ഗ്രേ കളറിലുള്ള കട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്രേ കളറിലെ ലൂവേഴ്സ്, ഇത് മൾട്ടിവുഡിൽ ചെയ്തിട്ട് പിന്നെ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ട് ഒരു സിമെൻറ്റ് ഫിനിഷിൽ ചെയ്തെടുത്താണ്. ഇവിടെ അതേപോലെ രണ്ട് ഡോറ് സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തു. ഇവിടെ റൈറ്റിങ്ങിനൊക്കെ പറ്റിയൊരു ഏരിയ ആയിട്ട് അത് മാറ്റി. ഇവിടെ സ്റ്റോറേജ് കൊടുത്തു. അതേപോലെ മുകളിലും ഈ താഴെ ഗ്യാപ്പിലൊക്കെ അവിടെയൊക്കെ ലൂവേഴ്സ് സെയിം കളർ കൊടുത്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്.
പിന്നെ ഈ ഏരിയയ്ക്ക് വരുമ്പോൾ ഡ്രസ്സിങ് ഏരിയ, മിറർ കാര്യങ്ങളൊക്കെ അവിടെയാണുള്ളത്. ഇവിടെ ഇതൊരു ഗ്ലാസ് ഷെൽഫ്, ഗ്ലാസ് ഡോർ കൊടുത്തു. താഴെ സ്റ്റോറേജ്, മുകളിലും സ്റ്റോറേജ്. പിന്നെ ഇതിന് ഇതേപോലെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ സ്പ്രേ കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. മിററും അതിൻ്റെ കൂടെ തന്നെ കിട്ടും. ഇങ്ങനെയാണ് ഈ ഒരു ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണിത് ഇവിടുത്തെ, വളരെ മനോഹരമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിനി അടുത്തത് ഇവിടുത്തെ കിച്ചണാണ്, മോഡുലർ കിച്ചൺ. ഇവിടുത്തെ ഈ വീട്ടിലത്തെ കിച്ചണിലേക്ക് കിടക്കുമ്പം ഒരു ലൈറ്റ് ഗ്രീൻ കളറിലാണ് ഇവിടുത്തെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. അതിൽ ഇതൊക്കെ സ്റ്റോറേജാണ്. ഇവിടെ സിങ്ക് വന്നു, ഇവിടെ ഗ്യാസ് ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് വൈറ്റ് കളറിലുള്ള ടൈൽസ്, 15 mm ടൈൽസിലിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. വലിയ സ്പേസ് ഒന്നുമില്ല, ചെറിയ സ്പേസ് ആണെങ്കിൽ വളരെ വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഫ്രിഡ്ജ് കൊടുത്തു. മുകളിൽ മൊത്തം സ്റ്റോറേജാണ്. ഇത് രണ്ടും ഗ്ലാസ് ഡോർ കൊടുത്തു. പിന്നെ മുകളിൽ ലോഫ്റ്റ് കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ടാക്കി ഇരിക്കാൻ പറ്റിയ ചെറിയൊരു ടേബിളും കൊടുത്തിട്ട് മോഡുലർ കിച്ചൺ സെറ്റപ്പ് വളരെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ, ഈ വീടിൻ്റെ മുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ സ്റ്റെയർ കേസ് കയറി പോകുമ്പോൾ വളരെ നല്ല വൃത്തിയുള്ള ഈ ഒരു ചുമരിൽ ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് സ്റ്റെപ്പ് വരുന്നത്. സ്റ്റെപ്പ് ഫുള്ള് വുഡൻ ഫിനിഷിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഇവിടുത്തെ ഹാള് വരുന്നത്. ഇവിടെ ഡൈനിങ് ഹാൾ മുകളിൽ വരുമ്പോൾ ഇവിടെ ഇതുപോലെ ജാളി കൊടുത്തിട്ട് ലൈറ്റിങ് വരുന്ന രീതിയിൽ, ഡേ ലൈറ്റ് വരുന്ന രീതിയിലാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഈ ഒരു ഏരിയ കർട്ടൻ, ലൈറ്റിങ് കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ഡബിൾ ഹൈറ്റിൽ ഇതേപോലെ ഇത് നമുക്ക് ഇതേപോലെ റിമോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആ കർട്ടൻ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ തുറക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്ഷൻസ് അതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് കയ്യെത്താത്ത സ്ഥലത്തൊക്കെ ഈ ആ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇവിടുത്തെ മുകളിലത്തെ രണ്ടാമത്തെ റൂമാണ്. ഇതിൽ അത്യാവശ്യം ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്, മൊത്തത്തിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതിൻ്റെ ഹെഡ് ബോർഡിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ ഫുള്ള് ടെക്സ്ചർ ഫിനിഷിലാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ ഹെഡ് കുഷൻ ചെയ്തു. ഇവിടെ പ്ലൈവുഡിൻ്റെ ബോർഡർ കൊടുത്തിട്ട് ഇതിൽ ലൂവേഴ്സ് കൊടുത്ത് സെറ്റ് ചെയ്തു. പിന്നെ രണ്ട് സൈഡിലും രണ്ട് സൈഡ് ടേബിളുകൾ കൊടുത്തു. ഇവിടെ അതേപോലെ ഈ റൂമിലൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇവിടെ പുറത്ത് ബാൽക്കണിയിലേക്കൊരു പോർഷൻ ഇവിടെ വരുന്നുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതുപോലത്തെ ഒരു ഏരിയ, നമുക്ക് നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ഇവിടെ കിട്ടുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഈ റൂമിൽ ഇവിടെ വരുന്നത്. വാർഡ്രോബ് ഏരിയ 3 ഡോറ് വാർഡ്രോബ് ഇവിടെ കൊടുത്തു. പിന്നെ ഇവിടെ റൈറ്റിങ്ങിനൊക്കെ പറ്റിയ ടേബിൾ പോലത്തെ ഒരു സെറ്റപ്പ് ചെയ്ത് നല്ലൊരു യൂസ്ഫുൾ ആക്കിയിട്ടുണ്ട് ഈ റൂമിൻ്റെ സ്പേസ്. പിന്നെ താഴെ ബെഡ്റൂം കാണിച്ച പോലെ തന്നെ ഈ ഏരിയയിലും ഇവിടെയും ഒരു ഗ്ലാസ് ഡോർ വന്നു. പിന്നെ ഇതാ ഇതേപോലത്തെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ വൃത്തിയിൽ സ്റ്റോറേജ് ഏരിയകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് വീണ്ടും ഇതിൻ്റെ ഹാളിലേക്ക് തന്നെ പോവാണ്.
ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ. വളരെ മനോഹരമായിട്ട് വന്ന ഈ വീടിൻ്റെ വിശേഷങ്ങൾ. Okay
അത്യാവശ്യം ആൾക്കാർക്ക് നല്ല വന്ന ആൾക്കാരൊക്കെ ചോദിക്കണത് ആരാ ചെയ്തത്, നമ്മൾ പറയും ഫൊറാലിയാണ് ചെയ്തത്.
okay
ഞാൻ പറയും കോൺടാക്ട് ചെയ്തോളി, നല്ല വർക്കാണ്. അപ്പോൾ നമ്മൾ പറയും ഇത് ചെയ്താൽ മതി, അത്യാവശ്യം നല്ല വർക്ക് ചെയ്ത് എടുത്തു തരുന്നു പറഞ്ഞത്.
okay okay thank you. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ വീണ്ടും അടുത്ത സൈറ്റായിട്ട് വരുന്നവരെ, വർക്കിൻ്റെ വീഡിയോസായിട്ട് വരുന്നവരെ ബൈ.